വിരോചനൻ പ്രഹ്ലാദന്റെ ചോദ്യം കേട്ടതേയില്ല, അല്ലെങ്കിൽ കേട്ടതായി ഭാവിച്ചതേയില്ല. ഞങ്ങൾ രണ്ടുപേരും പന്തയം വെച്ചിട്ട് വന്നതാണ്. അതുകൊണ്ട് തന്നെ അങ്ങ് ഞങ്ങളുടെ ചോദ്യത്തിന് നിഷ്പക്ഷമായ ഒരു ഉത്തരം പറഞ്ഞാലും, വിരോചനൻ ആവശ്യപ്പെട്ടു. പ്രഹ്ലാദൻ അസുരരാജാവാണ്. സുധന്വാവാകട്ടെ ബ്രാഹ്മണകുമാരനും. വളരെ പണ്ട് മുതൽക്ക് തന്നെ ബ്രാഹ്മണർക്ക് മറ്റുള്ളവർക്ക് തങ്ങളാൽ കഴിയുന്നത് ദാനം ചെയ്യുക എന്നത് ഒരു പാരമ്പര്യമാണ്. ആ പാരമ്പര്യം ഭാരതീയ സംസ്കാരത്തിൽ അന്ന് നിലനിന്നു പോന്നിരുന്നു. അതുകൊണ്ട് തന്നെ തൻ്റെ വീട്ടിലേക്ക് അതിഥിയായി വന്ന സുധന്വാവിന് പശുവിനെ ദാനം നൽകാനായി പ്രഹ്ലാദൻ ഒരുക്കി നിർത്തി. അർഘ്യപാദങ്ങളും ദാനങ്ങളും ആതിഥേയന്റെ കടമയാണ്. പണ്ട് കാലത്ത് നമ്മുടെ ഭാരതീയ സംസ്കാരത്തിലെ ഏറ്റവും വലിയ ദാനമായിരുന്നു പശുദാനം, ഗോദാനം.